മോഹൻലാലിന്റെ എല്ലൊടിക്കുന്ന സംവിധായകൻ ഇതാണ്. 6 മാസം ചികിത്സ. ലാലേട്ടന്റെ ഓരോ ചിത്രങ്ങളും മാസല്ല, മരണമാസാണ്. പല സംവിധായകരും അവരുടെ സങ്കല്പത്തിനനുസരിച്ച് ലാലേട്ടനെ ഒടിക്കുകയും മടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും മാരകമായി ലാലേട്ടനെ ഉപയോഗപ്പെടുത്തിയ സംവിധായകനാണ് ഭദ്രൻ. ഭദ്രൻ ലാൽ കൂട്ടുകെട്ടിൽ ഒത്തിരി സിനിമകൾ പിറന്നിട്ടുണ്ടെങ്കിലും സ്ഫടികം എന്ന ചിത്രം എന്നും സ്ഫടികമായി തന്നെ വെട്ടിത്തിളങ്ങും. അതിന്റെ ഷൂട്ടിംഗ് വേളയിലെ സംഭവങ്ങളാണ് ഭദ്രൻ പറയുന്നത്. മോഹൻലാലിനെ കൊണ്ട് സ്ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോൾ കുഴപ്പങ്ങൾ ഏറെയാണ്. ലാലിന് എന്റെ സിനിമയിൽ എന്നും സ്ട്രെയിനാണ്. ലാൽ തന്നെ പറയും, നിങ്ങളുടെ cinema ചെയ്യുമ്പോൾ ഒരു കാര്യം എന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓരോ cinema കഴിയുമ്പോഴും പിന്നെ ഒരു 6 മാസം എനിക്ക് സിനിമകളൊന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാ അസുഖങ്ങളും നീരുവീഴ്ചയും ഉളുക്കലും ഒടിയലുമെല്ലാം ഷൂട്ട് കഴിയുമ്പോഴേക്കും കിട്ടും. എന്നാൽ അവിടെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം എനിക്ക് തോന്നുന്നത് ലോകത്തിങ്ങനൊരു നടൻ ഉണ്ടാകില്ല എന്നാണ്. നോ എന്നൊരു വാക്ക്, മുഖത്ത് അസന്തുഷ്ടി എന്നതൊന്നും അദ്ദേഹത്തിൽ കാണില്ല. ചെയ്യാൻ പറ്റിയാലും ഇല്ലെങ്കിലും ഒരിക്കലും ലാൽ നിരാശപ്പെടുത്തില്ല. എനിക്ക് മുന്നിലൊരു ക്യാമറയുണ്ടെന്നും ആ ക്യാമറയ്ക്ക് പിന്നിൽ ധീരരായ എന്നേക്കാൾ ഇതെല്ലാം അറിയാവുന്ന ഒരു വകുപ്പ് പിന്നിലുണ്ടെന്നുള്ള ആത്മവിശ്വാസവും ചിന്തയും അദ്ദേഹത്തിനുണ്ടെന്നും ഭദ്രനെന്ന മലയാളത്തിന്റെ അഹങ്കാരം സാക്ഷ്യപ്പെടുത്തുന്നു. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.